എന്താണെന്ന് വണ്ടിപ്പെരിയാറിൽ നടക്കാൻ പോകുന്നത്? പോലീസ് സുരക്ഷ നൽകുന്നില്ല എന്ന് പറയുമ്പോൾ ഈ കുടുംബത്തെ, ഈ പ്രതിയായിരുന്നയാളുടെ കുടുംബവും അവരുടെ ബന്ധുക്കളും ചേർന്ന് ആക്രമിക്കുന്നു എന്നുകൂടിയാണ് ഇവർ പറയുന്നത്. നേരത്തെ തിരിച്ചായിരുന്നു ആരോപണമെങ്കിൽ ഇപ്പോൾ കാര്യങ്ങൾ തിരിഞ്ഞു വന്നിരിക്കുന്നു. ഈ പ്രതിയായിരുന്നയാളുടെ കുടുംബം ഇപ്പോഴും ഈ ഭാഗത്ത് തന്നെ ജീവിക്കുന്നുണ്ടോ?
Good morning doctor Arunkumar. അത്തരത്തിൽ തന്നെയാണ് ഡോക്ടർ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ഈ പ്രതിയായിട്ടുള്ള അർജുന്റെ പിതാവ് ഒരു വാർത്താ സമ്മേളനം ആലപ്പുഴയിൽ നടത്തുന്നത്. തങ്ങൾക്കിവിടെ ജീവിക്കാൻ കഴിയുന്നില്ല, തങ്ങളെ കൂട്ടമായിട്ട് ആക്രമിക്കുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ആ ഒരു ആരോപണം ഉന്നയിച്ചത്. ആ ആരോപണത്തെ തുടർന്ന് ഇപ്പോൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ പോലീസ് പ്രൊട്ടക്ഷൻ അടക്കം ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇവർ നേടിയെടുത്തു കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും ഇരയാക്കപ്പെട്ട ഇല്ലെങ്കിൽ നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരു കുടുംബത്തെ ആക്രമിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പുറത്തിറങ്ങി നടക്കുവാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. എന്തായിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം വണ്ടിപ്പെരിയാറിൽ തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ ഈ കുറ്റവിമുക്തനാക്കിയ അർജുന്റെ ഉത്തരവ് കട്ടപ്പന കോടതി ഇറക്കിയത് മുതൽ തന്നെ ഈ വണ്ടിപ്പെരിയാറിൽ പ്രതിഷേധങ്ങളില്ലാത്തൊരു ദിവസം ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പം KPCCയുടെ നേതൃത്വത്തിൽ വനിതാ മാർച്ച് നടത്തുകയാണ് മകളെ മാപ്പ് എന്ന പേരിൽ. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ KPCCയും അതുപോലെ വനിതാ കോൺഗ്രസ് പ്രവർത്തകരും എല്ലാം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് ഇവിടെയാണ് ഈ വേദി ഒരുക്കിയിരിക്കുന്നത്. ഈ ഗ്രാമപഞ്ചായത്തിന്റെ മുൻവശത്തുള്ള വലിയ ഓഡിറ്റോറിയത്തിലാണ് ഈ മാർച്ച് എത്തിയതിനു ശേഷം ഇവിടെയാകും പൊതുസമ്മേളനം നടക്കുക. KC Venugopal MP ആയിരിക്കും ഉദ്ഘാടനം ചെയ്യുക. രാവിലെ തന്നെ മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകരടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ മാർച്ച് എവിടെ നിന്നാണ് ആരംഭിക്കുന്നത്, എപ്പോഴായിരിക്കും തുടങ്ങുക, ഏതൊക്കെ തരത്തിലാണ് ഇപ്പൊ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്?
നമുക്ക് മാർച്ച് തുടങ്ങുന്നത് 2 മണിയാകുമ്പോൾ കക്കിക്കവല ജംഗ്ഷനിൽ നിന്നാണ്. 5000-ത്തോളം വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു കുഞ്ഞിൻ്റെ നീതിക്ക് വേണ്ടി ഇത്രയും അമ്മമാർ ഒരുങ്ങി 2 മണിയാകുമ്പോൾ നമ്മുടെ കക്കിക്കവല ജംഗ്ഷനിൽ വന്ന് നമ്മൾ അവിടെ നിന്ന് മാർച്ച് തുടങ്ങി ഈ ബസ് സ്റ്റാൻഡിലേക്ക് വരികയാണ് ചെയ്യുന്നത്.
ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ഈ കുടുംബത്തിന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. അവരിപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ്. ഈ കുടുംബത്തിന് ഒരു സുരക്ഷിതത്വം ഇപ്പോഴും ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല, ഒരിക്കലും ഇല്ല. അത് തന്നെയല്ലേ കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങൾ നിങ്ങൾ കണ്ടതല്ലേ? എന്ത് സുരക്ഷയാണ് സർക്കാർ? കഴിഞ്ഞ ദിവസമാണെങ്കിൽ ആ പ്രതിയും കുടുംബവും മുഖ്യമന്ത്രിക്ക് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ കാണാൻ പോയതാണ്. എന്ത് സുരക്ഷയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? ഞങ്ങൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടതാണ് പെൺകുട്ടിയുടെ കുടുംബത്തിന് സുരക്ഷ വേണമെന്ന്. അന്നേരം പല പല കാരണങ്ങളും ഉന്നത തലങ്ങളിൽ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് അതിൽ നിന്നും വഴുതി മാറുകയാണ് ചെയ്തത്. ഇപ്പോൾ പോലീസിന്റെ കൺമുന്നിലല്ലേ ഈ സംഭവം നടന്നത്. പ്രതിയാണെങ്കിലും കയറിപ്പോയത് എവിടെയാ? CPM party ഓഫീസിലേക്ക്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാവുന്നതല്ലേ ഇതിൽ നിന്ന് ആരാണ് കളിക്കുന്നതെന്ന്. ഇതൊരിക്കലും ഇപ്പോൾ CPM അല്ലാത്ത ഒരാൾ ഇവിടെ ജീവിക്കാൻ, വണ്ടിപ്പെരിയാറ്റിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് അവസ്ഥ വന്നിരിക്കുന്നു. അത് ഒരിക്കലും നമ്മളെപ്പോലുള്ളവർക്ക് അത് പറ്റത്തില്ല. ഇപ്പം ഈ 5000 അമ്മമാർ വരുന്നു എന്ന് പറയുന്നത്, 5000 അമ്മമാരെ ഒരിക്കലും ഞങ്ങൾ CPM പാർട്ടിക്കാരെ പോലെ ഫോഴ്സ് ചെയ്ത് കൊണ്ടുവരുന്നില്ല. അവരുടെ സ്വമനസ്സാലെ ഈ കൊച്ചിനുണ്ടായ ഈ ഒരു അവസ്ഥ നമ്മുടെ മക്കൾക്കുണ്ടായാൽ എന്ത് സംഭവിക്കും, നമ്മൾ ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് സ്വയം മനസ്സാലെ ഇറങ്ങി വരുന്നതാണ്. 5000-ൽ കൂടാനും ചാൻസ് ഉണ്ട്. അതുപോലെ ഒരു പ്രതിഷേധമാണ് ജനങ്ങളുടെ മനസ്സിലുണ്ടാകുന്നത്. ഞങ്ങളൊക്കെ അമ്മമാരാണ്, എല്ലാവരും അമ്മമാരാണ്. അപ്പം ഞങ്ങൾക്കൊക്കെ പെമ്മക്കളുണ്ട്, അല്ലെങ്കിൽ ഓരോ പെമ്മക്കളെ കണ്ടുകൊണ്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പം ഈ ഒരു ഇതിനകത്ത് എന്ത് നീതിയാണ് നിങ്ങൾ പറ, നിങ്ങൾ ചാനലുകാർ പറ, ഇതിനകത്ത് എന്ത് നീതിയാണ് നമുക്കുണ്ടായിരിക്കുന്നത്? എന്ത് നീതിയാണ്? അറ്റ്ലീസ്റ്റ് ഞാൻ ഓർത്തു, ഇത് CPM പ്രവർത്തകനാണെന്ന് ഓർത്തപ്പം ഞാൻ ഓർത്തു ഒരു വിധി എന്താണെങ്കിലും ഉണ്ടാകും, എന്തെങ്കിലും ഒരു കുറഞ്ഞത് ഒരു ജീവപര്യന്തമെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷെ വെറുതെ വിടുക എന്ന് പറഞ്ഞാൽ ഇത് ഒരിക്കലും കേട്ടുകഴിവ് പോലും ഇല്ലാത്തതല്ലേ, നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. അതിനെതിരെ ഞങ്ങൾ കോൺഗ്രസും എല്ലാം ഞങ്ങൾ മൊത്തത്തിൽ എല്ലാ കോൺഗ്രസിൻ്റെ എല്ലാ പോഷക സംഘടനകളും ഏത് വിധേനയും ഞങ്ങൾ നീതിക്ക് വേണ്ടിയിട്ട് പോരാടും.
അത്തരത്തിലാണ് ഡോക്ടർ അരുൺകുമാർ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം രൂപപ്പെടുത്തുക. ഒരിക്കലും ഈ ഒരു കാര്യം അംഗീകരിക്കുവാൻ കഴിയില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്.
ഈ സന്ദീപ, എത്ര ദൂരമായിരിക്കും ഈ പ്രതിഷേധ മാർച്ച് ഉണ്ടാവുക?
അതിന്റെ ഭാഗമായിട്ടാണ് മഹിളാ കോൺഗ്രസ്
ഈ ഇപ്പോൾ നിൽക്കുന്ന സന്ദീപ് നിൽക്കുന്ന സ്ഥലത്താണ് ആ പ്രതിഷേധ മാർച്ച് അവസാനിക്കുന്നത്, അവിടെയായിരിക്കും യോഗം ചേരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എത്ര ദൂരമായിരിക്കും ഈ പ്രതിഷേധ മാർച്ച് ഉള്ളത്? 5000-ത്തോളം വനിതകൾ എന്ന് പറയുമ്പോൾ വലിയൊരു കൂട്ടായ്മയാണ്, വലിയൊരു പ്രതിഷേധമാണ്. അത്രയും ആളുകളെ സംഘടിപ്പിക്കാൻ സാധിക്കുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എവിടെ നിന്ന് ആരംഭിച്ച് എവിടെ വരെയായിരിക്കും ഈ പ്രതിഷേധ മാർച്ച്?
ഡോക്ടർ അരുൺകുമാർ, കക്കിക്കവല എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് നിന്നാണ് ആരംഭിക്കുന്നത്. വണ്ടിപ്പെരിയാറിന്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ് അവിടെ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ മിച്ചം ദൂരമാണ് ഈ പറയപ്പെടുന്ന നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തേക്കുള്ളത്. 1-1.5 കിലോമീറ്ററോ മാത്രമേ വരത്തുള്ളൂ. വണ്ടിപ്പെരിയാർ എന്ന് പറയുന്നത് തന്നെ വലിയൊരു ടൗണല്ല, ചെറിയ ഒരു ടൗണാണ്. മറ്റ് വലിയ വിസ്താരമേറിയ ഒരു പ്രദേശവുമല്ല. അതുകൊണ്ട് തന്നെ ആളുകൾ എത്തിക്കഴിഞ്ഞാൽ വലിയ രീതിയിൽ അത് പ്രതിഫലിപ്പിക്കപ്പെടും. വഴികളൊക്കെ ബ്ലോക്കാകുന്ന ഒരു രീതിയിലേക്ക് ഉണ്ടാകും. ദിണ്ടുക്കൽ, കൊട്ടാരക്കര ദേശീയപാതയൊക്കെ ഉണ്ട്. ആ ദേശീയപാതയിലൂടെയാണ് കടന്നു വരുന്നത്. അപ്പം അവിടെ തന്നെ ഗതാഗത കുരുക്കടക്കം ഉണ്ടാകാനുള്ള സാധ്യത, ഇത്രയധികം ആളുകൾ എത്തുമ്പോൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എന്തായിരുന്നാലും കക്കിക്കവലയിൽ നിന്ന് ആരംഭിച്ച് മാർച്ച് 3 മണിക്ക് തന്നെ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ആ 3 മണിക്ക് ആരംഭിച്ചു കഴിഞ്ഞാൽ ഇവിടെ എത്തി സമാപിച്ചതിന് ശേഷം ഇവിടെ തന്നെയാണ് പൊതുസമ്മേളനം നടക്കുക. ഓപ്പൺ സ്റ്റേജാണ്. മഴ ഉണ്ടായാൽ എന്നുള്ള രീതിയിലാണ് ഇവിടെ ഇപ്പോൾ ഒരു ചെറിയ താൽക്കാലികമായിട്ട് ഷീറ്റിട്ട ഒരു
ശരി സന്ദീപ്, ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്കാണ് പ്രതിഷേധ ജ്വാല സംഘടിപ്പിക്കുന്നത് KPCC.
സ്റ്റേജ് പണിതിരിക്കുന്നത് ആളുകൾക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്. എന്നിരുന്നാലും ഒരു
5000-ത്തോളം സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ്, അമ്മമാരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടിക്ക് നീതി ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് KPCCയുടെ നേതൃത്വത്തിലുള്ള വലിയ പ്രതിഷേധ സമരം നടക്കുന്നത്. KC Venugopal അടക്കമുള്ള മുതിർന്ന നേതാക്കളാണ് ഇന്നിപ്പോൾ വണ്ടിപ്പെരിയാറിലെത്തുക. അങ്ങനെ KPCCയുടെ പ്രതിഷേധ ജ്വാല നടക്കുന്നു വണ്ടിപ്പെരിയാറിൽ. അതേസമയം